Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീചാർജുകൾ വില കൂടാൻ സമയമായി. വലിയ സൂചന നൽകി ജിയോയും എയർടെല്ലും. നമ്മുടെ പ്രധാന ടെലികോം കമ്പനികളായിട്ടുള്ള ജിയോയും എയർടെല്ലും നിരക്ക് വർധനവിനൊരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അടിസ്ഥാന റീചാർജ് പ്ലാനുകൾ പിൻവലിച്ച ജിയോയും എയർടെല്ലും തീരുമാനം ഇതിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിക്കിടയിൽ നിരക്ക് വർധനവ് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈയിടെയാണ് റിലയൻസ് ജിയോയും എയർടെല്ലും പ്രതിദിനം ഒരു ജി ബി ഡാറ്റ നൽകുന്ന അടിസ്ഥാന റീചാർജ് പ്ലാനുകൾ പിൻവലിച്ചത്. എയർടെൽ ഒരു ജി ബി ഡാറ്റ നൽകിയിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഇരുപത്തിനാല് ദിവസത്തെ റീചാർജ് പാക്ക് നേരത്തെ പിൻവലിച്ചിരുന്നു. ജിയോയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനും നിലവിലില്ല. ജിയോയിലാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനാണ് പിൻവലിച്ചത്. ഇതോടെ മുൻനിര കമ്പനികളുടെ ഏറ്റവും കുറഞ്ഞ റീചാർജ് പ്ലാൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി മാറിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് one point five G B data പ്രതിദിനം നൽകുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ പ്ലാനാണ്. ജിയോയിലെ ഏറ്റവും ചെലവ് ചുരുങ്ങിയ റീചാർജ് എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിവരുടെ എൻട്രി ലെവൽ പ്ലാൻ ആരംഭിക്കുന്നതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ്. എയർടെൽ, വി ഐ എന്നിവ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് ഒരു ജി ബി ഡാറ്റയാണ് നൽകുന്നത്. എന്നാൽ ജിയോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് one point five G B data നൽകുന്നുണ്ട്. ഒരു ജി ബി പ്ലാനുകൾ ഓൺലൈനിൽ ലഭ്യമായിട്ടില്ലെങ്കിലും ജിയോ ഔട്ട്ലെറ്റിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. അടിസ്ഥാന റീചാർജുകളിൽ മാറ്റം വരുത്തിയത് വരാനിരിക്കുന്ന ചില വർധനവിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. ഡാറ്റ ഉപയോഗം വർദ്ധിപ്പിക്കുക വഴി ഉപഭോക്താവിൽ നിന്നും ശരാശരി വരുമാനം എ are you വർദ്ധിപ്പിക്കുകയാണ് ടെലികോം കമ്പനികൾ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിക്കിടയിൽ നിരക്ക് വർധനവ് ഉണ്ടായേക്കാം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം നിരക്ക് വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനികൾ പത്തൊൻപതും ഇരുപത്തിയൊന്ന് ശതമാനം നിരക്ക് വർധനവ് നടത്തിയിരുന്നു. നിരക്ക് വർധനവുണ്ടായാൽ ഇൻഡസ്ട്രി എ are you രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഇരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തും എന്നാണ് കണക്കുകൂട്ടൽ.